നിങ്ങൾ എല്ലായിടത്തും കേൾക്കുന്നൊരു വാക്കായിരിക്കും DevOps, അല്ലേ? ടെക് ലോകത്ത് ഇപ്പൊ ഇതൊരു വലിയ സംഭവമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ DevOps, വേഗത, ഗുണമേന്മ, സഹകരണം എന്നൊരു ലേഖനം അത് വെച്ചിട്ട് ഈ വിഷയമൊന്ന് ആഴത്തിൽ നോക്കാൻ പോവാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ഡെവലപ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിസ്റ്റം അഡ്മിൻ, അതുമല്ലെങ്കിൽ ടെക്നോളജിയിലേക്ക് വരാൻ നോക്കുന്ന ഒരാൾ. അപ്പോൾ എന്താണ് ഈ DevOps? എന്തുകൊണ്ട് ഇത് ഇത്ര പ്രധാനമായി? എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്? ഇതൊക്കെ ആ ലേഖനത്തിൽ നിന്ന് ഒന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാനാണ് നമ്മൾ നോക്കുന്നത്.
ശരിയാണ്. DevOps കേൾക്കുമ്പോൾ ഡെവലപ്മെന്റ്, ഓപ്പറേഷൻസ് ഈ രണ്ട് വാക്കുകൾ ചേർന്നതാണെന്ന് തോന്നും. പക്ഷേ ലേഖനം പറയുന്ന പോലെ ഇതൊരു ടെക്നോളജി മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഇതൊരു കൾച്ചറാണ്, ഒരു ചിന്താഗതി, ഒരു പ്രവർത്തന രീതി. സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന ടീമും അത് റൺ ചെയ്യുന്ന ഓപ്പറേഷൻസ് ടീമും ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു വേർതിരിവുണ്ടല്ലോ പണ്ടുതൊട്ടേ, അതില്ലാതാക്കി ഒരുമിച്ച് കൊണ്ടുപോവുക. അതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
ആ പണ്ടത്തെ ആ ഒരു സിസ്റ്റം, ഡെവലപ്പർമാർ കോഡ് എഴുതി അങ്ങ് ഓപ്പറേഷൻസിന് കൊടുക്കും. പിന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതൊരു തലവേദനയായിരുന്നു അല്ലേ? അപ്പൊ ലേഖനം പറയുന്നതും ഈ DevOps ആ ഒരു മതിലില്ലാതാക്കുന്നു എന്നാണ്. സഹകരണം, പിന്നെ ഓട്ടോമേഷൻ, നിരന്തരമായൊരു ഫീഡ്ബാക്ക് ലൂപ്പ്.
അതെ അതെ, മെച്ചപ്പെടുത്തലുകൾ, ഇതൊക്കെയാണ് ഇതിന്റെ ഒരു അടിസ്ഥാനം.
ഓക്കെ, അപ്പോ ലേഖനം പറയുന്ന ആ പ്രധാന പോയിന്റിലേക്ക് വരാം. എന്തുകൊണ്ടാണ് DevOps ഇത്ര പോപ്പുല ഇത്ര പോപ്പുലറായത്?
ലേഖനം ഒരു മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്ന്, ഭയങ്കര സ്പീഡ്. പുതിയ ഫീച്ചറുകൾ അല്ലെങ്കിൽ വല്ല അപ്ഡേറ്റുകളും ഇതൊക്കെ വളരെ പെട്ടെന്ന് യൂസേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും കമ്പനികൾക്ക്. ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ മാസങ്ങൾ എടുത്തിരുന്ന കാര്യം ഇപ്പോൾ ചിലപ്പോൾ ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് നടക്കും.
ശരിയാണ്. നെറ്റ്ഫ്ലിക്സ്, ഇൻസ്റ്റഗ്രാം ഒക്കെ എത്ര പെട്ടെന്നാണ് അപ്ഡേറ്റ് വരുന്നത്.
അതെ. പിന്നെ രണ്ടാമത്തെ കാര്യം ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണമേന്മ. ഓട്ടോമേഷൻ കാരണം, പ്രത്യേകിച്ച് ടെസ്റ്റിംഗ് ഒക്കെ ഓട്ടോമേറ്റ് ചെയ്യുമ്പോൾ തെറ്റുകൾ, അതായത് ബഗ്സ്, അതൊക്കെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും.
മനുഷ്യന്മാർ ചെയ്യുമ്പോൾ വരുന്ന തെറ്റുകൾ കുറയും.
അതെ, അപ്പോൾ ക്വാളിറ്റി കൂടും. മൂന്നാമത്തേത് ഈ സഹകരണം തന്നെ. ഡെവലപ്പേഴ്സും ഓപ്സ് ടീമും ഒരുമിച്ചൊരേ ലക്ഷ്യത്തിനു വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ കമ്മ്യൂണിക്കേഷൻ കൂടും. പ്രശ്നങ്ങൾ വന്നാൽ അത് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോ ഈ പറയുന്ന വേഗത, പിന്നെ ക്വാളിറ്റി, ഇതൊക്കെ എങ്ങനെയാണ് ശരിക്കും നടപ്പാക്കുന്നത്? ലേഖനത്തില് DevOps ലൈഫ് സൈക്കിൾ, പിന്നെ C I C D pipeline എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താണത്?
ആ അതൊരു പ്രധാന ഭാഗമാണ്. DevOps എന്ന് പറയുന്നത് ഒരു സൈക്കിള് പോലെയാണ്, ഒരു തുടർ പ്രക്രിയ. പ്ലാൻ ചെയ്യുന്നത് മുതൽ കോഡ് എഴുതുന്നത്, ബിൽഡ് ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത്, റിലീസ് ചെയ്യുന്നത്, ഡിപ്ലോയ് ചെയ്യുന്നത്, പിന്നെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, മോണിറ്റർ ചെയ്യുന്നത്, ഇങ്ങനെ കുറേ സ്റ്റെപ്പുകളുണ്ട്.
ഇതൊരു തുടർച്ചയായ ഒഴുക്ക് പോലെയാണല്ലേ?
അതെ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സി ഐ സി ഡി എന്ന് പറയുന്നത്. അതായത് കണ്ടിന്യൂസ് ഇന്റഗ്രേഷൻ, പിന്നെ കണ്ടിന്യൂസ് ഡെലിവറി അല്ലെങ്കിൽ ഡിപ്ലോയ്മെന്റ്.
ഓക്കെ.
അതായത് ഒരു ഡെവലപ്പർ കോഡ് എഴുതി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ടെസ്റ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് അവസാനം പ്രൊഡക്ഷനിലേക്ക്, അതായത് യൂസേഴ്സിലേക്ക് എത്തിക്കുന്ന ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റം.
എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ഒരു പരിധിവരെ അതെ. ഈ ഓട്ടോമേഷനാണ് ഡെവോപ്സിന്റെ വേഗതയുടെയും ആ ഒരു സ്റ്റെബിലിറ്റിയുടെയുമൊക്കെ രഹസ്യമെന്നാണ് ലേഖനം പറയുന്നത്. തെറ്റുകൾ നേരത്തെ അറിയാം, റിലീസുകൾ സ്മൂത്താക്കാം.
മനസ്സിലായി. അപ്പൊ ഈ ഓട്ടോമേഷനൊക്കെ ചെയ്യാൻ കുറെ ടൂൾസ് ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ. ഗിറ്റ്, ജെൻകിൻസ്, ഡോക്കർ, കുബർനെറ്റീസ്, ഈ പേരുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ എന്താന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ലേഖനം ഇതിന്റെയൊക്കെ പ്രാധാന്യം പറയുന്നുണ്ടോ?
എല്ലാ ടൂളുകളും വിശദീകരിക്കുന്നില്ലേ ലേഖനത്തില്, പക്ഷെ ചില പ്രധാനപ്പെട്ടവയുടെ റോള് പറയുന്നുണ്ട്.
ഉം.
ഇപ്പോ ഗിറ്റ് ആണെങ്കിൽ അത് കോഡിന്റെ വേർഷനുകൾ മാനേജ് ചെയ്യാനാണ്. പലരും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ അത് അത്യാവശ്യമാണ്.
ആ, വേർഷൻ കൺട്രോൾ.
അതെ. പിന്നെ ഡോക്കർ പോലുള്ള കണ്ടെയ്നറൈസേഷൻ ടൂളുകൾ. അതായത് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയാൽ അത് ഡെവലപ്പറുടെ മെഷീനിൽ വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ടെസ്റ്റിംഗ് മെഷീനിലും പ്രൊഡക്ഷനിലുമൊക്കെ ഒരുപോലെ വർക്ക് ചെയ്യാൻ സഹായിക്കും.
ആ, എന്റെ മെഷീനിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന ക്ലാസിക് പ്രശ്നം ഒഴിവാക്കാം.
അതെ, ലേഖനം അതും എടുത്തു പറയുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. പിന്നെ കുബർനെറ്റീസ് പോലുള്ള ഓർക്കസ്ട്രേഷൻ ടൂളുകൾ. ഈ ഡോക്കർ കണ്ടെയ്നറുകൾ ഒരുപാടെണ്ണം വരുമ്പോൾ അതിനെയൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുബർനെറ്റീസ്. വലിയ സിസ്റ്റങ്ങളിൽ അത് വേണം.
അപ്പോ ജെൻകിൻസോ?
ജെൻകിൻസ് പോലുള്ള ടൂളുകളാണ് ഈ C I C D pipeline automate ചെയ്യാൻ പ്രധാനമായിട്ടും സഹായിക്കുന്നത്. ഓരോ ടൂളിനും അതിന്റേതായ ജോലിയുണ്ട്. ഒരു പ്രശ്നം പരിഹരിക്കാൻ ഓരോ ടൂളും സഹായിക്കുന്നു.
ഓക്കെ, അപ്പോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ലേഖനമനുസരിച്ച് ആർക്കാണ് ഈ DevOps ശരിക്കും ഉപകാരപ്പെടുക? ഇത് ഡെവലപ്പർമാർക്ക് മാത്രമുള്ള ഒന്നാണോ?
അല്ല അല്ല, അങ്ങനെ ലേഖനം പറയുന്നില്ല. ഡെവലപ്പർമാർക്ക് അവരുടെ കോഡ് വേഗത്തിൽ പുറത്തിറക്കാൻ പറ്റുന്നു എന്നത് ഒരു കാര്യം. പക്ഷേ സിസ്റ്റം അഡ്മിന്മാർക്കാണെങ്കിലോ, അവർക്ക് ഈ സെർവറുകളും കാര്യങ്ങളൊക്കെ ഓട്ടോമേറ്റ് ചെയ്യാം. ഇൻഫ്രാസ്ട്രക്ചർ ആസ് കോഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുവഴി സ്ഥിരത ഉറപ്പാക്കാം.
ശരിയാണ്.
പിന്നെ ക്യു എ എഞ്ചിനീയർമാർക്ക് ടെസ്റ്റിംഗ് കൂടുതൽ എളുപ്പമാക്കാം, ഓട്ടോമേറ്റ് ചെയ്യാം, ഡെവലപ്മെന്റ് പ്രോസസ്സുമായിട്ട് നന്നായി ചേർന്നു പോകാം.
അപ്പോ ഇത് ശരിക്കും ഒരു ടീം എഫേർട്ടാണ്.
തീർച്ചയായും. ലേഖനം സൂചിപ്പിക്കുന്നത് പോലെ I T ഫീൽഡിൽ പുതിയ സ്കിൽസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കരിയർ മെച്ചപ്പെടുത്താൻ നോക്കുന്നവർക്കുമൊക്കെ DevOps പ്രിൻസിപ്പിൾസും ടൂൾസും പഠിക്കുന്നത് നല്ലതാണെന്നാണ്. ഇതൊരു ടീം ഗെയിം പോലെയാണ് ശരിക്കും.
വളരെ നന്നായി കാര്യങ്ങൾ മനസ്സിലായി. അപ്പം നമ്മൾ ഇന്ന് നോക്കിയ ഈ DevOps വേഗത ഗുണമേന്മ സഹകരണം എന്ന ലേഖനം വെച്ച് നോക്കുമ്പോൾ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന രീതിയെയും അത് ആളുകളിലേക്ക് എത്തിക്കുന്ന രീതിയെയും DevOps എങ്ങനെയാണ് മാറ്റുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
ആ മൂന്ന് വാക്കുകൾ, വേഗത, ഗുണമേന്മ, സഹകരണം, ഇതിലാണ് ഡെവോപ്സിന്റെ കാതലിരിക്കുന്നത്, അല്ലേ?
അതെ, നമ്മളിപ്പോ ഈ ലേഖനത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ടൂൾസും ഓട്ടോമേഷനും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, സംശയമില്ല. എന്നാലും ലേഖനം നേരിട്ട് പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ശരിയായൊരു കൾച്ചർ ഇല്ലെങ്കിൽ, ടീമുകൾ തമ്മിലൊരു തുറന്ന സമീപനം, സഹകരണം, അതൊന്നുമില്ലെങ്കിൽ ഈ ടൂൾസൊക്കെ ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? DevOps ശരിക്കും വിജയിക്കുമോ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ശരിയാണ്, വെറും ടൂളുകൾ പഠിച്ചതുകൊണ്ട് മാത്രമായില്ല.
അതെ, അത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും. അപ്പോ ഡെവോപ്സിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുള്ളവർക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അടുത്ത തവണ നമുക്ക് പുതിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാം. കാണാം.